ഇന്ന് നമ്മളൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമുക്ക് ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ചെമ്മീൻ വൃത്തിയാക്കുന്ന സമയത്ത് അതിൻ്റെ തോട് ഭാഗങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊരു നാര് പോലത്തെ ഒരു ഭാഗം കൂടിയുണ്ട്, അതും കൂടി വൃത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ ഇതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി വെച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരമണിക്കൂർ അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് നമുക്ക് ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനി നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയാണ് നമ്മളതിൻ്റെ ഒറിജിനൽ മസാല തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എണ്ണയിലേക്ക് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് കുറച്ച് വാടി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നേരത്തെ വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മുടെ വെല്ലുള്ളി, സവാള എന്ന് പറയുന്ന വെല്ലുള്ളി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അല്പം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരുമ്പോഴാണ് അതിൻ്റെ നല്ല രുചി കൂടുന്നത്. അപ്പോൾ അതിനി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം നമ്മളിവിടെ ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ്. ചെമ്മീൻ റോസ്റ്റിന് തേങ്ങയുടെ അത്യാവശ്യമൊന്നുമില്ല, എന്നാലും നമ്മളൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ വേണ്ടുന്ന നല്ല മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ ഇപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് വേണമെങ്കിൽ ചോറൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി നമ്മൾ ചെമ്മീനും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ല, ഒരു അടിപൊളിയായിരിക്കും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ കിടുക്കാച്ചി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. ഇതാണ് അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളി ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.